Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്ന് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. റിജക്ഷനാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Forgiveness, impartiality, gossip, quest, impatience വന്നിട്ടുണ്ട്. Guilt, mind, sharing, schizophrenia, stress, exertion, creativity, awareness ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് കാർഡ് കൂടി എടുത്ത് നോക്കാം. Conflict and defeat, moving on, spiritual union. ടെംപ്ടേഷനാണ് bottom ഇതിൽ കിട്ടിയത്. അപ്പം ആദ്യം തന്നെ നമുക്ക് കിട്ടിയൊരു കാർഡ് റിജക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നു എന്നാണ് കാണുന്നത്. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരമോ സ്നേഹമോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ശരിക്കും നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, സ്വയം ചോദിക്കുന്നുണ്ട്, ഞാൻ അർഹതയില്ലാത്ത ആൾക്കാർക്കാണോ, അർഹതയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നിട്ടുണ്ടോ, അർഹതയില്ലാത്ത ആൾക്കാർക്ക് കൊടുത്ത് എന്തെങ്കിലും സ്നേഹം കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ചെയ്തതിൽ എന്താണ് തെറ്റ് എന്ന് സ്വയം നിങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അത് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നുള്ളതിലല്ല, പക്ഷെ നിങ്ങൾ സ്വയം ചോദിക്കുന്നു. കാരണം നിങ്ങളൊരു തിരുത്തൽ ആവശ്യമാണ് എന്ന് തോന്നുന്ന ഒരു ദിവസമാണ് നിങ്ങൾ, അല്ലെങ്കിൽ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾ തിരുത്തേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ലൈഫിൽ, അത് ഇങ്ങനെ തന്നെ പോയാൽ മതിയോ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിൽ നിങ്ങൾക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്ര എണ്ണം ഒരു പെയിൻ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഗിൽറ്റ് ഫീലിംഗ്, ഗിൽറ്റും മൈൻഡും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്തോ ഒരു മിസ്റ്റേക്ക്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തോ ഉള്ളൊരു മിസ്റ്റേക്ക് ഉള്ളതിൻ്റെ ഒരു ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ ഒരു ഫീലിംഗ് നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചില സമയങ്ങളെങ്കിലും നിങ്ങളെ നിങ്ങളോടൊരു ദേഷ്യം തോന്നുന്നുണ്ട് ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് വന്നത് കൊണ്ട്. കാരണം നിങ്ങളത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ കൂടെ നിന്നവരെല്ലാവരും നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കാണുന്നുണ്ട്. ഒറ്റയ്ക്കാണ്. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ ശരിക്കും എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് വേണ്ട ഒരു സമയത്ത് നിങ്ങളുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും നിങ്ങളെ റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ കേൾക്കാനൊരാൾ വേണം എന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ, ചിലപ്പോൾ നിങ്ങൾ ചില റിലേഷൻഷിപ്പിലും അങ്ങനെ പോയി വീണിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ ഒരു ഗിൽറ്റ് ഫീലിംഗും ഉണ്ടായിരിക്കാം. നിങ്ങളെ കേൾക്കുമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് വിചാരിച്ച് നിങ്ങൾ ചെന്ന് പെട്ടുപോയ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആരും തന്നെ നിങ്ങളെ കുറ്റം പറയുന്നതല്ലാതെ നിങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കുന്നില്ല എന്ന് ഉള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. അപ്പം സ്വയം നിങ്ങൾ ഒരു വിലയിരുത്തുന്നുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനത്തെ ഒരു നമ്മളൊരു സ്വയം ഒന്ന് ചിന്തിക്കുന്നൊരു ദിവസമാണ്. ഫോർഗീവ്നെസ് ആണ്. പക്ഷേ എന്ന പോലെ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. പോട്ടെ, അത് അവർ ചെയ്തത് ഇരിക്കട്ടെ, അത് അവരുടെ അറിവ് കൊണ്ട് ചെയ്തതാണ്, സാരമില്ല, എന്ത് എന്ത് തെറ്റ് എന്നെ ചെയ്തിരുന്നാലും നമ്മളത് ക്ഷമിക്കാം, മറ്റുള്ളവരോട് ക്ഷമിക്കാം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും നിങ്ങളൊന്ന് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ എവിടെ ഏതൊക്കെ സ്ഥലത്താണ് നിങ്ങളെ മാറ്റി നിർത്തിയത്. കാരണം ഇവിടെ ഒരു ഇമ്പാർഷ്യാലിറ്റി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എല്ലാവരെയും ഒരുപോലെ തന്നെ കാണും, അല്ലാതെ ആരെയും ഒരു ആരും വലിപ്പ ചെറുപ്പം അനുസരിച്ച് ഞാൻ ആരോട് പെരുമാറില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ കൂടെ പലരും ഒരു പാർഷ്യാലിറ്റി കാണിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ ഓഫീസിലായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം ഒക്കെ നിങ്ങളോട് ഒരു പാർഷ്യാലിറ്റി കാണിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും അർഹതയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടില്ലാത്തതിൻ്റെ ഒരു പെയിനാണ് നിങ്ങൾക്കുള്ളതെന്നാണ്. അപ്പോൾ മനസ്സിങ്ങനെ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മനസ്സാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ശത്രുവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര കാമായിട്ടിരിക്കാൻ ശ്രമിച്ചാലും മനസ്സ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, കണ്ട അവരങ്ങനെ ചെയ്തില്ലേ, ഇവരെങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ വീണ്ടും വീണ്ടും മനസ്സ് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചില സമയമെങ്കിലും സ്വയം ദേഷ്യം തോന്നുന്നുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഗോസിപ്പാണ്. അപ്പം നിങ്ങളെക്കുറിച്ച് ആരോ ഗോസിപ്പ് പറയുന്നതായിട്ട് നിങ്ങൾ അറിയും എന്നേ ദിവസം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യമായിരിക്കാം, നിങ്ങൾ അറിയാത്ത കാര്യമായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നത് പറഞ്ഞ കാര്യം നിങ്ങൾ ഇന്നേ ദിവസം അറിയുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കേൾക്കുമ്പോഴും നിങ്ങൾക്കൊരു വിഷമം തോന്നും, നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ആലോചിച്ച് നിങ്ങൾക്കൊരു വിഷമം തോന്നും. പിന്നെ നിങ്ങൾ ദൈവത്തിനോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ പലരും എഴുതി വെക്കുന്നുണ്ടായിരിക്കാം, ദൈവത്തിനോട് ചോദ്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ടായിരിക്കാം. എന്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് ഒരാളോടും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം തന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ പോയത്. അപ്പോൾ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഇത് പുറത്താരോ ആരോടും പറയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട്, എന്നാൽ അതിന് നിങ്ങൾക്ക് ഉത്തരം വേണ്ടത് കൊണ്ടും നിങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ പലരും അത് പ്രെയർ ചെയ്യുന്ന സമയത്ത് ദൈവത്തോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ ഞാൻ അകത്ത് അകപ്പെട്ടു പോയത്, മറ്റുള്ളവർ എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ നിങ്ങൾ ചോദ്യം ചോദിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പിന്നെ പേഷ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നാണ് കാണുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാകും. അപ്പോൾ ആ ശരിയാകുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാം എന്നൊരു ചിന്തയും ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട്. പിന്നെ ഷെയറിങ് ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് എന്ത് തന്നെ കാണിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം, നിങ്ങൾക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഷീസോഫ്രീനിയ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്കെങ്കിലും ഒരു ശരിക്കും ഒരു ഡിപ്രഷനാണ്, മെൻ്റൽ ഡിപ്രഷൻ ഭയങ്കരമായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. സ്ട്രെസ്സും വന്നിട്ടുണ്ട്. അപ്പോൾ കൂടെ ഡിപ്രഷനും സ്ട്രെസ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് സ്ട്രെസ്സും ഡിപ്രഷനും വരാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. അതിൽ ശരിക്കും ഒരു ത്രീ ഓഫ് പെൻറ്റക്കിളും നൈറ്റ് ഓഫ് വാൻസും ടു ഓഫ് സോഴ്സും വന്നിട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, ആ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇപ്പം സ്ട്രെസ് വരുന്നതെന്നാണ്. പാസ്റ്റിൽ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ആയിരുന്നു. ഭയങ്കര കമ്പനിയായി ഫ്രണ്ട്ഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർ, നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിരുന്ന ആൾക്കാർ ഇപ്പം നിങ്ങളെ ഒറ്റയ്ക്കാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പം ആ ഒറ്റപ്പെടലിൻ്റെ വേദനയാണ് നിങ്ങൾക്കുള്ളത്. എക്സാഷനാണ്, ഒരു പൂട്ടിയിട്ട പോലത്തെ അവസ്ഥയാണ് നിങ്ങൾക്ക്. നിങ്ങൾ ചിലപ്പം സ്വയം ഈ ഈ ആ കമ്പനിയിലേക്ക് പോകാത്തതായിരിക്കാം, ആ സൗഹൃദത്തിലേക്ക് പോകാത്തതായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു നിങ്ങൾ സ്വയം ഉണ്ടാക്കിയ ഒരു ഒരു ജയിലിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം നിങ്ങളങ്ങനെ ഇരിക്കുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പാസ്റ്റിലെ ഓർമ്മകൾ, നിങ്ങൾ കൂട്ടുകൂടിയതും പോയതും നിങ്ങളെ ആ കമ്പനി ആയിരുന്ന സമയത്തുള്ള ഓർമ്മകൾ നിങ്ങൾ ഒരുപാടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ശരിക്കും ആ ഒരു കാര്യം ഓർക്കാൻ പോലും ആഗ്രഹിക്ക ആഗ്രഹമില്ല എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണെന്നുള്ളതാണ്. പിന്നെ ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ആണത്. അപ്പോൾ പണ്ട് നിങ്ങൾ നിങ്ങളും ഈ സൗഹൃദ ഈ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു സൗഹൃദത്തിൽ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ കൂട്ടുകാർ ചേർന്ന് ചെയ്തതായിരിക്കാം. അതിൽ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ബിസിനസ്സിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, നിങ്ങൾ പുറത്തൊക്കെ പോയി പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. ബാക്കി കുറച്ച് ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ മാത്രമായിരിക്കും ഇരുന്ന് റിജക്റ്റ് ആയി പോയത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഒരു റിജക്ഷൻ എന്ന് പറയുന്ന ഒരു കാർഡും വന്നിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം കുറേയധികം ആൾക്കാർ നിങ്ങൾ ഒന്നിച്ച് വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നിട്ട് അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്തു, നിങ്ങൾ ഒറ്റപ്പെടുത്തി എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ പെയിനാണ് നിങ്ങൾക്ക് ഇന്ന് കൂടുതലും ഉള്ളത്. പിന്നെ ചില ആൾക്കാർ നിങ്ങളെ ഗോസിപ്പ് പറയുന്നതിൻ്റെ ആ ഒരു ടെൻഷന് നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കാര്യത്തിനായിരിക്കാം ഈ ഗോസിപ്പ് കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും വലുതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. ഒരു ഒരു വാക്ക് തർക്കം വന്നപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങളതിൽ തോറ്റുപോയി എന്നാണ്. നിങ്ങളാണ് നിങ്ങൾ മറ്റുള്ളവർ ജയിച്ചു, അവർ നിങ്ങളെ തോൽപ്പിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പെയിൻ നിങ്ങൾക്ക് സഹിക്കാൻ വയ്യ എന്നുള്ളതാണ്. ശരിക്കും മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തിയത് ചിലപ്പോൾ ഇത് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ വീട്ടിൽ തന്നെ ആയിരിക്കാം കേട്ടോ. വീട്ടിൽ കുറേ അധികം ആൾക്കാർ, ഫാമിലി മെമ്പേഴ്സ് ചിലപ്പം ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു നിങ്ങളൊരു ടീം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ ആ ആ ഒരു ടീമിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആ ഒരു പ്രോജക്റ്റിൽ നിന്ന് തന്നെ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു റിജക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അവരൊരുമിച്ച് ചെയ്യുന്നത് കാണുമ്പോൾ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് മറ്റുള്ളവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ഉള്ളൊരു വിഷമം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ഷിസോഫ്രീനിയ പോലെ അത്രയും അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നു. പലപ്പോഴും ചില ചില ആൾക്കാരെങ്കിലും ഇതിൽ ഒരു മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം, അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് മുന്നോട്ടേക്ക് പോകണമെന്ന്. ഇത് ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ മുന്നോട്ടേക്ക് പോകണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊരു ഒരു ചിന്ത നിങ്ങൾക്ക് ഇപ്പം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. മറ്റുള്ളവർ തോൽപ്പിച്ച സ്ഥലത്ത് നിന്നും മുന്നോട്ട് പോയി നിങ്ങൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. സ്പിരിച്വൽ യൂണിയൻ ആണ്. ഈ ചില ചില ആൾക്കാർക്ക് അവർ ചിന്തിക്കുന്നത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ആ സൗഹൃദത്തിൽ നിന്ന് നിങ്ങൾ വീണ്ടും അവർ നിങ്ങളെ വീണ്ടും വിളിക്കുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇതിലൊരു തേർഡ് പാർട്ടി വന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ശരിക്കും നിങ്ങളെ വേദനിപ്പിച്ചു, അതിൽ നിന്ന് ബ്രേക്കപ്പ് ആക്കി കൊണ്ടുപോയി നിങ്ങളെ ഒറ്റപ്പെടുത്തിയെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ആ ഒരു വ്യക്തി നിങ്ങളെ തിരിച്ച് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഗൈഡൻസ് മെസ്സേജ് വരുന്നത് തീർച്ചയായിട്ടും ഒരു യൂണിയൻ വരും എന്നുള്ളതാണ്. ഇത് പാസ്റ്റിൽ നടന്ന ഒരു കാര്യമാണ് എങ്കിൽ ഈ ഒരു നിങ്ങളെ ഒറ്റപ്പെടുത്തിയത് പാസ്റ്റിൽ നടന്നൊരു കാര്യമാണെങ്കിൽ ഇപ്പോൾ ഇതൊരു യൂണിയൻ്റെ ടൈമാണ് എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. പിന്നെ ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ കാര്യത്തിൽ നിങ്ങളെ നിങ്ങൾക്കൊരു പ്രലോഭനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ട്രാപ്പിൽ നിങ്ങൾ വീഴാതിരിക്കുക. അങ്ങനെ ട്രാപ്പിൽ ഇന്ന് ഒരു ട്രാപ്പിലേക്ക് നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ടെംപ്ടേഷൻ വരാം എന്നാണ്, അതിനുള്ള സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ട്രാപ്പിലേക്ക് പോകരുത് എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് ടീ ലീഫിൽ നിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് നമുക്ക് നോക്കാം. വിക്ടറി ഇൻ സം എൻഡവറാണ്. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ അവസ്ഥയിലായിരുന്നവരായാലും നിങ്ങൾക്ക് വിക്ടറിയാണ് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്തി ആ ഒരു പ്രോജക്റ്റ് ചെയ്തു, നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് വിക്ടറി വരുന്നു എന്നാണ് കാണുന്നത്. അല്ല വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും നിങ്ങളുടെ ഭാഗത്താണ് വിക്ടറി ഉള്ളത്, നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു കേസ് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ, അല്ലെങ്കിൽ കോടതി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിക്ടറി കാണുന്നുണ്ട്. റൂസ്റ്ററാണ് an arrogant boastful person you should not cross. അപ്പോൾ ആരോ നിങ്ങളുടെ കൂടെ ഉള്ള ആരോ ശരിക്കും അരഗൻ്റായിട്ടുള്ള നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റാത്ത വണ്ണമുള്ള അങ്ങനത്തെ ഒരു ശരിക്കും മെരുക്കാൻ പറ്റാത്ത ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി നിമിത്തം നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ഹസ്ബൻഡ്, ഇത് നമ്മ ഹസ്ബൻഡാകാം, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ കുട്ടി, നമ്മളുടെ കുട്ടികളോ സിബ്ലിങ്സോ ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ ഇതൊരു സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു ലവറാകാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത്. ചിലപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരിക്കാം. നിങ്ങൾ എന്തിനാണ് ഈ റിലേഷൻഷിപ്പിൽ പോയി പെട്ടത് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ട്രാപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ശരിക്കും അതിൽ നിങ്ങളൊരു പെട്ടുപോയ അവസ്ഥയിലാണ് കാണുന്നത്. നെക്സ്റ്റ് ആണ് an emotionally secure loving family is important to you. ഇപ്പം ഇത് ചില ആൾക്കാർക്ക് ഈ റൂസ്റ്റർ വന്നത് ഹസ്ബൻഡാണ് എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ഒരു നല്ല ഫാമിലി, ഇമോഷണലി നിങ്ങൾ സെക്യൂർഡ് സെക്യൂർ ആയിരിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ഫാമിലി നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഫാമിലിയിൽ നിന്ന് അങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളെ കേൾക്കാൻ ഒരാളില്ല എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമമാണോ? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് നിങ്ങളെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റും പറ്റണം നിങ്ങളുടെ ഒരു പാർട്ട്ണറോടൊന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവായി പോകാൻ പറ്റുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ള ആൾ, അതായത് ഹസ്ബൻഡോ വൈഫോ ശരിക്കും കേൾക്കാത്തത് കൊണ്ട്, നമ്മളെ കേൾക്കാത്തത് കൊണ്ട് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി പെട്ടു, അതിൽ ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലിരിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു വ്യക്തി എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടായിരി ഉണ്ടാകുമായിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ അതിലൊരു ഗിൽറ്റ് ഫീലിംഗും ഉണ്ട്. ആ ആൾ കേട്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ പോയി ചാടിയത് ഇതൊരു വലിയ ഒരു ട്രാപ്പിലാണല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ സ്വയം നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതാണ് ഈ മെസ്സേജ് ക്ലിയർ ആയിട്ട് വന്നത്. അത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആ ആള് കേട്ടില്ല എന്ന് വിചാരിച്ച്, എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത കാര്യം എനിക്ക് വളരെ ദോഷമായിട്ടാണല്ലോ വന്നത്, അപ്പം ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത് എന്നുള്ളൊരു ഗിൽറ്റ് ഫീലിംഗ് നിങ്ങൾ തോന്നുന്നുണ്ട്. അപ്പം അതിലൊരു ഡിപ്രഷൻ ശരിക്കും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ക്യാരറ്റാണ് ഓപ്പർച്യൂണിറ്റി ഓർ വിൻഫാൾ. നിങ്ങൾക്ക് ഇന്നേ ദിവസം എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാധ്യത, ഒരു ഒരു ഓഫർ, ചിലപ്പോൾ ഇത് ഒരു ഓഫർ തന്നെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു സാ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുമായിരിക്കാം. പിന്നെ മെയ് മന്ത് കാണുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മെയ് മന്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം വരാൻ പറ്റുമായിരിക്കാം. ഒരു അല്ലെങ്കിൽ ഈ ഒരു മെയ് മന്തിൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട് ഉള്ള ഒരു കാര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ അത് അല്ലെങ്കിൽ നെക്സ്റ്റ് വരുന്ന മെയ്യിൽ നടക്കും എന്ന് കാണുന്നുണ്ട്. ഫോറസ്റ്റ് ആണ് മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എത്ര ആലോചിച്ചിട്ടും ക്ലാരിറ്റി കിട്ടുന്നില്ല. ചിലപ്പോൾ അത് ഈ ഒരു ഗോസിപ്പ് പറയുന്ന കാര്യത്തിലായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഗോസിപ്പ് പറഞ്ഞതെന്ന് നിങ്ങളിങ്ങനെ ക്ലാരിറ്റിക്ക് വേണ്ടി ആലോചിക്കുന്നു എന്നാണ്. അപ്പൊ നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറഞ്ഞു എന്ന് നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പോൾ അറിഞ്ഞത് എന്തുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരു പറയാനൊരു സാഹചര്യം ഉണ്ടായതിനൊരു ക്ലാരിറ്റി വേണമെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയണം. അങ്ങനെ ആരോയാണ് you are on the right പാത്താണ്. നിങ്ങൾ നിങ്ങൾ ഒരു നിങ്ങളുടെ വഴി, നിങ്ങളിപ്പോൾ പോകുന്ന ആ ഒരു പാത ശരിയാണ് എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം കറക്റ്റാണ്, നിങ്ങൾ പോകുന്ന വഴി കറക്റ്റാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് ചോദിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ വെച്ചിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ലാരിറ്റി വേണം, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഈ ഒരു പുതിയ റിലേഷൻഷിപ്പിൽ കിട്ടിയെങ്കിൽ പോയെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് നല്ലതാണോ, ഇതിൽ എനിക്ക് എന്തെങ്കിലും വിഷമം വരു വരുമോ, ഇതിന്ന് ഞാൻ പിന്തിരിയണോ, അല്ലെങ്കിൽ ഈ ഒരു ജോലിക്ക് പോയത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾ അത് ആ ജോലി എനിക്ക് നല്ലതായിരിക്കുമോ എന്നൊക്കെ നിങ്ങൾ ഒരു ദൈവത്തോടൊരു ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാത്ത് ശരിയാണ് എന്ന് കാണുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാം. ഈഗിളാണ്, triumph over trouble troubles and obstacles വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ട്രയംഫാണ്, സക്സസ് ആണ്. അപ്പോൾ ഇതിൽ ഈഗിളാണ് വന്നത്. ഈഗിൾ എന്ന് പറയുമ്പോൾ ഒരു അറിയാലോ, ആ പക്ഷിക്ക് വളരെയധികം ഉയരത്തിൽ പറക്കാൻ പറ്റും. അത് ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ പറ്റും. വളരെ കണ്ണിങ് ആയിട്ടുള്ളൊരു ബേർഡാണ് ഈഗിൾ. അപ്പോൾ ഒരു ഈഗിൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ, ഉണ്ടാ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ഓക്കെ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കി എടുക്കണം എന്നാണ്. എന്നാൽ മാത്രമേ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റി നിങ്ങൾക്ക് സക്സസ്സിൽ എത്താൻ പറ്റുള്ളൂ. ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഒരു അലസതയോ മടിയോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറ്റി വെച്ച് ഈഗിളിനെ പോലെ ആകണം എന്നാണ് നിങ്ങൾക്ക് ഇന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതലൊരു നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ശരിയാണെങ്കിൽ, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ഇത് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹത്തോടെ. നാളെ കാണാം.